നല്ല നല്ല പടമാണ്. എന്തായാലും പുള്ളി ആ, സുരേഷ് ഗോപി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഓക്കെ.
അടിപൊളി പടമായിരുന്നു. ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. കാരണം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Cine Media യുടെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രം എടുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Janaki V versus state of Kerala എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമയുടെ റിവ്യൂകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഇന്നത്തെ ചിത്രം തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയായിരിക്കും വിവാദങ്ങൾ കത്തിയമർന്ന ചിത്രം, വിവാദങ്ങൾക്കുള്ളിൽ അത്രയും സംഭവങ്ങൾ സിനിമയ്ക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. സുരേഷ് ഗോപിയുടെ തീപാറുന്ന ഡയലോഗുകളുമായിട്ട് മികച്ചൊരു കോർട്ട് റൂം ഡ്രാമയായിട്ടും ചിത്രം മാറിയിരിക്കുന്നു എന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം തന്നെ ഞെട്ടിക്കുന്ന കഥാപാത്രമായിട്ട് അനുപമ പരമേശ്വരനും കയ്യടി നേടുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം കഥ പറയുന്ന ഇതിവൃത്തം വളരെയധികം ശ്രദ്ധ നേടുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യാനും സാധ്യതയുള്ളതാണ്. നീതിക്ക് വേണ്ടിയുള്ള ഒരു സ്ത്രീയുടെ അന്വേഷണം അന്വേഷണം തന്നെയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. എന്നൊക്കെയാണ് സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗുകളിലൂടെ തന്നെ ചിത്രം കൈയടി നേടുന്നത്. നേര് എന്ന് പറയുന്ന സിനിമയുടെ വേറൊരു പതിപ്പ് അല്ലെങ്കിൽ സുരേഷ് ഗോപി ചിത്രമായിട്ടുള്ള ഒരു ചിന്താമണി കൊലക്കേസ് തുടങ്ങിയ ചിത്രങ്ങളുമായിട്ട് സാമ്യങ്ങൾ തോന്നുന്ന രീതിയിലാണ് കഥ പറഞ്ഞു പോകുന്നതെങ്കിലും മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചിത്രം ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന പ്രവീൺ നാരായണനാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ ചിത്രം മികച്ച ഒരു അഭിപ്രായങ്ങൾ സ്വന്തമാക്കി. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വൻ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.